സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്, തനിനാട് മലയാളി. ഇന്ന് ഞാനൊരു ഹൃദയഭേദകമായ ഒരു കാഴ്ച കണ്ടു. ശരിക്കും ശരിക്കും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച. എന്താണെന്നോ, ഒരു പള്ളി തകർക്കുന്ന കാഴ്ചയാണ്. വടക്കേന്ത്യയിലല്ല, മണിപ്പൂരിലല്ല, ഛത്തീസ്ഗഡിലല്ല, കാശ്മീരിലല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു പള്ളി, മനോഹരമായൊരു പള്ളി, പഴയ പള്ളിയാണ്, പക്ഷെ മനോഹരമായിട്ടുള്ളൊരു പള്ളി. മാത്രമല്ല അത് ചരിത്ര പ്രസിദ്ധമാണ്. വ്യക്തമായിട്ട് പറഞ്ഞ ക്നാനായ സമുദായത്തിൻ്റെ മലബാറിലെ, നമുക്കറിയാം മലബാറിലെ ആദ്യത്തെ കുടിയേറ്റക്കാരിൽ മെയിൻ ഒരു മുഖ്യ ഭാഗം ഈ ക്നാനായ കത്തോലിക്ക സഹോദരന്മാരായിരുന്നു. അവരുടെ ആദ്യത്തെ പള്ളി, മലബാറിലെ ആദ്യത്തെ പള്ളി രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അവർ പണി കഴിച്ച, നമ്മുടെ പൂർവികർ, അവരുടെ പൂർവികർ പണി കഴിച്ച ആ പള്ളിയാണ് നിർദ്ദയം ആ ഒരു വികാരിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും കൂടി ബുൾഡോസർ വെച്ച് വലിച്ച്, ജെ സി ബി വെച്ച് വലിച്ച് തകർത്ത് താഴെയിടുന്ന ആ കാഴ്ച ഏത് ക്രിസ്ത്യാനിയുടെയും മനസ്സിനെ മനസ്സിനെ അലട്ടുന്ന ഒരു കാഴ്ചയാണത്. ആ പള്ളിയുടെ പള്ളി തകർന്ന് വീഴുന്നത്, ആ പള്ളി തകർന്ന് വീഴുന്ന കാഴ്ച ഇങ്ങനെ ഹൃദയഭേദകം തന്നെയാണ്. അത് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. നോ, ഇതിനെ ഞാൻ പറഞ്ഞില്ല, രാജപുരത്തെ ഹോളി ഫാമിലി അതൊരു ഫൊറോന പള്ളി കൂടിയാണ്, മനസ്സിലാക്കണം. മാത്രമല്ല മുപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പണിത പണി അവിടെ അന്ന് കുടിയേറിയ ക്നാനായ സമുദായത്തിൻ്റെ വിയർപ്പ് കൊണ്ട്, പാവങ്ങളായിരുന്ന സാധാരണക്കാരുടെ വിയർപ്പ് കൊണ്ട് പണിത പള്ളിയാണ് ഈ ഇന്നത്തെ ഈ മോഡേൺ you know ഈ പുരോഹിതനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും കൂടി വലിച്ച് താഴെയിട്ടത്. നോ, ഈ പള്ളിക്ക് ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, ചെറിയൊരു പള്ളിയാണെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ പള്ളി ചെറുതാണ് എന്ന് വരികിൽ ഇടവക തിരിച്ച് അവർക്ക് വേറൊരു പള്ളി പണിയാം, അല്ലെങ്കിൽ ആ പള്ളിയുടെ അടുത്ത് തന്നെ വേറൊരു പള്ളി പണിയാം. ഇല്ല, അത് പോരാ, അവർക്ക് തകർക്കണം. പുരാതനമായത് എന്തും ചരിത്രമായ ചരിത്രപരമായത് എന്തും അവർക്ക് തകർക്കണം. ഗുണം രണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് കുരിശിൻ്റെ പ്രശ്നം ഉണ്ടാകും, ക്ലാവ കുരിശിൻ്റെ പ്രശ്നം ഉണ്ടാകും. കൽദായവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ക്രൂസിഫിക്സ് ഉള്ള പള്ളികൾ അവർ തകർത്ത് കളയും, ഇല്ലാതാക്കും. എന്നിട്ട് പുതിയ പള്ളി പണിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും അവർ? You know പുതിയ അവരുടെ കൽദായ കൽദായ സ്വാധീനം അല്ലെങ്കിൽ കൽദായ സ്റ്റൈലിലുള്ള അൾത്താര അവർ രൂപീകരിക്കും. മാത്രമല്ല സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ഇപ്പോൾ ഈ പള്ളി തന്നെ നോക്ക്, എത്ര മനോഹരമായ പള്ളിയാണെന്ന് നിങ്ങൾ കാണുന്ന, ഈ തകർക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ ഈ കാഴ്ച? ഈ പള്ളി തന്നെ ചെറിയ പള്ളിയാണെന്നെങ്കിൽ സുന്ദരമായിട്ടുള്ളൊരു പള്ളിയാണ്, architecturally very nice, looking very good. മനസ്സിലായില്ലേ? ആ പള്ളിയൊക്കെ തകർക്കാനായിട്ട് ഇവരുടെ കൈ വിറക്കിയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പള്ളിയുടെ ഓടും അത് ആ പള്ളി ഭിത്തി തകർക്കാനായിട്ട് അവർക്ക് എങ്ങനെ ഇവർക്ക് മനസ്സ് വരുന്നു? നോ, ഇത്തിരി ചരിത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇടവകയിലെ, ഈ രാജപുരം ഇടവകയിലെ എൺപത്തിയഞ്ച് ശതമാനം ജനങ്ങളും ഈ പള്ളി പൊളിക്കുന്നതിന് എതിരാണ്. എൺപത്തി അഞ്ച് ശതമാനം. മാത്രമല്ല, അവർ ഈ പള്ളി പണിക്ക് എതിർപ്പുള്ളവർ പോയിട്ട് അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ സ്റ്റേ നിലവിലുണ്ട്. ആ സ്റ്റേയെ ഇവർ ലംഘിച്ചാണ് ഇത് ഈ പള്ളി പൊളിച്ചിരിക്കുന്നത്. കാരണം ഈ സ്റ്റേ വന്നപ്പോഴത്തേക്ക് ഇവർ ചെയ്ത പണി എന്താണ്? പള്ളി മെയിൻ്റനൻസ് ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞ് അവർ പെർമിറ്റ് മേടിച്ചു. യപ്പ്.
പഞ്ചായത്തിൽ നിന്നോ പെർമിറ്റ് മേടിച്ചു, മെയിൻ്റനൻസ് ചെയ്യാൻ പോകുന്നു എന്നും പറഞ്ഞ് അവർ പെർമിറ്റ് വാങ്ങിച്ചിട്ട് ആ എക്സ്ക്യൂസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മറയിൽ ആ പള്ളി തകർക്കുകയാണ് അവർ ചെയ്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ എൺപത് ശതമാനം ജനങ്ങളുടെ വിശ്വാസികളുടെ താല്പര്യത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ വികാരിയച്ഛനും അദ്ദേഹത്തിൻ്റെ ശിൽബന്ദികളും കൂടി ഇത് ചെയ്തത്. ഇതിൻ്റെ ഉദ്ദ ഒന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ. നൗ ഈ ഈ ലോകത്തിലെ ബസിലിക്കകൾ, കത്തീഡ്രലുകൾ ലോകത്തിൽ എത്രയായിരം ആയിരം വർഷങ്ങൾക്ക് അപ്പുറം പഴക്കമുള്ള പള്ളികളുണ്ട്, ബസിലിക്കകളും കത്തീഡ്രലുകളുമുണ്ട് യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ ഉണ്ട്. ഉദാഹരണം നോക്ക്, നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക തന്നെ ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്. അല്ലെങ്കിൽ നോക്ക് നമ്മുടെ നോട്ടർഡേം കത്തീഡ്രൽ എത്ര പഴക്കമുള്ളതാണ്. ആ പഴക്കമുള്ള കത്തീഡ്രൽ അത് തീ കത്തി അതിന് തീ പിടിച്ച് അത് നശിച്ചു പോയിട്ട് അതേ രീതിയിൽ അതേ ഫുട് പ്രിൻറ്റിൽ അതേ സ്ഥലത്ത് അവർ റീബിൽഡ് ചെയ്യുകയാണ് ചെയ്തത്, റീബിൽഡ് ചെയ്യുകയാണ് ചെയ്തത്. എന്നാ ഞാൻ പറയാണ്, ഈ വത്തിക്കാൻ സിറ്റിയോ ഈ ഇതുപോലുള്ള ഈ വലിയ വലിയ ബസിലിക്കകളൊക്കെ നമ്മുടെ സീറോ മലബാർ സഭയുടെ കീഴിലായിരുന്നു എന്ന് വരികിൽ അവരതൊക്കെ അടിച്ച് തച്ചട അടിച്ച് പൊളിച്ചു കളയും. സെൻറ്റ് പീറ്റേഴ്സൊക്കെ ഇവർക്ക് പുല്ലാണ്. നോട്ടർഡേം കത്തീഡ്രൽ അല്ലെങ്കിൽ you know ജർമ്മനിയിലും യൂറോപ്പിലും ആകമാനമുള്ള കത്തീഡ്രലുകൾ, ബസിലിക്കകൾ, ലാറ്റിൻ അമേരിക്കയിൽ എത്ര മനോഹരമായ കത്തീഡ്രലുകളാണ് അവിടെയുള്ളത്, ബസിലിക്കകളും കത്തീഡ്രലുകളും. ഇവരുടെ കയ്യിലായിരുന്നെങ്കിൽ അതൊക്കെ തല്ലി പൊളിച്ചത് എന്താണെന്നറിയാം? ഓ, അവിടെ പഴക്കമായി, പഴയതായിപ്പോയി, നമുക്ക് പുതിയ പള്ളി വേണം, പുതിയ പള്ളി. ഇവർ പണിയുന്ന ഇവർ പണിയുന്ന പുതിയ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇവർ പണിയുന്ന പുതിയ പള്ളി മിക്കവാറും സ്കൂൾ കെട്ടിടം പോലെ ഇരിക്കും, ഒരു ഷെഡ് പോലെ സ്കൂൾ കെട്ടിടം, ജസ്റ്റ് ഒരു ബിൽഡിങ്, നാല് ഭിത്തി, that's it. നാല് ഭിത്തി വെച്ചിട്ട് പണിയും. കോടി എത്രയാണ്? നാല് കോടി, അഞ്ച് കോടി, എട്ട് കോടി, പത്ത് കോടിയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്നെ ചീത്ത വിളിക്കരുത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു ഒന്നര കോടിയുടെ ഒരു വീട് പണിയുന്ന അത്ര എക്സ്പെൻസ് പോലും ഇല്ല ഈ നാല് ഒരു ചതുരക്കട്ട മാതിരി ഒരു ബിൽഡിങ് പണിയുന്നതിന്. നിങ്ങളത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വെറുതെ ബിൽഡിങ്ങിൻ്റെ വലിപ്പം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഓക്കെ, എന്തൊക്കെയുണ്ട് ഈ ഈ പള്ളികളിൽ? ഈ നാല് ഭിത്തിയല്ലാതെ what do they have? അതും low quality construction, very low quality. Okay, അപ്പോൾ ഒരു ഒന്നൊന്നര കോടി രൂപയുടെ ഒരു വീട് പണിയുന്ന അത്ര പോലും എക്സ്പെൻസ് ഒരു പള്ളി പണിയാനായിട്ട് വരില്ല. ആ പള്ളിക്കാണ് എട്ടും പത്തും കോടി വില വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ലക്ഷ്യം വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, പണം മോഷ്ടിക്കുക.
പണം മോഷ്ടിക്കുക. കാരണം നമ്മളുടെ വൈദികർക്ക്, അതിപ്പോൾ ക്നാനായക്കാരായാലും നമ്മൾ നമ്മളായാലും നമ്മുടെ പൗരോഹിത്യ ഗണത്തിന്, നമ്മുടെ പുരോഹിത ഗണത്തിന്, അത് മെത്രാൻ ഉൾപ്പെടെ പണക്കൊതി, ആർത്തി തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പണം മോഷ്ടിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഈ പള്ളി പണിയുടെ പിന്നിൽ, വേറെ ഒന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഏത് പള്ളിയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാ പറ്റാത്തത്? എന്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല? പഴയ പള്ളികളായിട്ടുണ്ടെങ്കിൽ യെസ്, പഴയ പള്ളികളാകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള മെയിൻ്റനൻസ് വരും. ആ മെയിൻ്റനൻസ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കാലാ കാലാകാലത്ത് ആ മെയിൻ്റനൻസ് പണി നടത്തണം. അല്ലാതെ മെയിൻ്റനൻസ് ആയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കളയല്ല ചെയ്യുന്നത്, ഇടിച്ചു പൊളിച്ച് കളയല്ല ചെയ്യണത്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലൊക്കെ പണിത് പള്ളികൾ, അതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഹോളോ ബ്രിക്സും ഈ കട്ട ചുടുകട്ടയും അല്ല, ഈ സിമെൻറ്റ് കട്ടയും വെച്ച് പണിതിരിക്കുന്നതല്ല. നല്ല ഒന്നാന്തരം നല്ല ഒന്നാന്തരം സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ പണിതിരിക്കുന്ന ബിൽഡിങ്ങുകളാണ് അതൊക്കെ. അതൊക്കെ ഇടിച്ച് പൊളിച്ച് തകർത്ത് താഴെ ഇടണമെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ you know ഇവർക്കൊക്കെ മനസാക്ഷിന് ഇവർക്കൊക്കെ എങ്ങനെ ഇവർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇഷ്ടം? You know I mean I just can do it you know നന്നായിട്ടിരിക്കുന്ന ഒരു സാധനം ഇടിച്ച് പൊളിച്ച് താഴെ ഇടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ പണത്തിൻ്റെ ആർത്തി, പണത്തിൻ്റെ ആർത്തി മെയിനായിട്ട് നമ്മുടെ ജനങ്ങൾ, നമ്മുടെ വിശ്വാസികൾ കണ്ണു തുറക്കണം, കണ്ണു തുറക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ കണ്ണു തുറന്നുകൊണ്ട് കാര്യമില്ല. പക്ഷേ ഈ രാജപുരത്ത് you know ഇത്രയും എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ എതിർ പറഞ്ഞിട്ടും അവർ you know our they don't care. എൺപത്തഞ്ചല്ല നൂറ് ശതമാനം എതിർ നിന്നാലും they don't care. അവർ പൊളിക്കാൻ തീരുമാനിച്ചാൽ അവർ പൊളിക്കും, ഏത് നിയമം അവർ ലംഘിക്കും. കാരണം പണത്തിനോടുള്ള ആർത്തിയുടെ ശക്തി അത്രയുണ്ട്. That is what it is. അപ്പോൾ ഈ പള്ളിപണി കൃഷി കേരളത്തിൽ നിങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് നമ്മുടെ ജനങ്ങൾ, നമ്മുടെ വിശ്വാസികൾ, you have to say no. We don't want a church, we don't want a church. Church വേണോ? നമ്മൾ ഞാൻ പറയാലോ, ഇടവക വലുതായി, ജനക്കൂട്ടം വലുതായി, I mean ഇടവകയിൽ പള്ളിയിൽ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ കുർബാനയ്ക്ക് കുർബാനയുടെ എണ്ണം കൂട്ടട്ടെ എന്ന്. ഞാൻ പല സ്ഥലത്ത് എൻ്റെ സു എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ലോകത്തിൽ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഞാൻ സൗത്ത് അമേരിക്കയിൽ പോയപ്പോഴത്തേക്കും പല പള്ളികളും കണ്ടിരുന്നു. അറുന്നൂറ് എഴുന്നൂറ് വർഷം മുമ്പ് സ്പാനിഷുകാർ പണിത പള്ളികളിൽ, ഉദാഹരണം കൊളംബിയ, പെറു, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഞാൻ കണ്ടു, അറുന്നൂറ് കൊല്ലം മുമ്പ് അവിടെ സ്പാനിഷുകാർ അവർ പണിത പള്ളിയാണ്. ആ പള്ളിയിൽ സത്യത്തിൽ അവിടെ കൂടി തന്നെ ഒരു അഞ്ഞൂറ് പേരൊക്കെ ചില പള്ളികളിൽ ഇരിക്കത്തുള്ളൂ, അതിനുള്ള സ്ഥലമുള്ളൂ. കാരണം അന്നത്തെ സ്പാനിഷ് ജനതയ്ക്ക് വേണ്ടിയിട്ട് പണിത പള്ളിയാണ്, പിന്നെ ബസിലിക്കകളാണത്. അപ്പോൾ അഞ്ഞൂറ് പേർക്കുള്ള ഇരിപ്പിടേ ഉള്ളൂ അവിടെ. പക്ഷേ ആ പള്ളി ഇന്നും അവിടെ തന്നെ ഇങ്ങനെ, ഇന്നും അങ്ങനെ തന്നെയുണ്ട്. ഇന്നും അവിടെ കുർബാനയുണ്ട്. ഇന്നും ഒരു കുർബാനയല്ല സുഹൃത്തുക്കളെ, ജനസംഖ്യ കൂടിയപ്പോഴത്തേക്ക് അതിൻ്റെ അനുസരിച്ച് കുർബാന കൂടി. ചില പള്ളികളിൽ ഞാൻ കണ്ടതാണ് പത്ത് കുർബാന വരെ സൺഡേ ഉണ്ട്, ടെൻ മാസ്. ഓക്കെ, അതൊരു വൈദികനല്ല കേട്ടോ ചെല്ലുന്നത്. I mean ഇങ്ങനെ പല വൈദികരുണ്ട്. അവർ മാറി മാറി പത്ത് കുർബാന, ആറ് മണി തുടങ്ങി ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പിന്നെ ശനിയാഴ്ച വൈകുന്നേരം രണ്ട് മൂന്ന് കുർബാന.
ഇവിടെ ഈ അരമണിക്കൂർ കുർബാന ചെല്ലുമ്പോഴത്തേക്കും ഈ അച്ഛന്മാർ ഇത്ര ക്ഷീണിച്ചു പോവുകയാണോ? ഇവർക്ക് എന്താണ് വേറെ പണി? ഇത്ര തിരക്കിട്ട് രണ്ട് കുർബാന അല്ലെങ്കിൽ ഒരു കുർബാന ചെല്ലുമ്പോഴത്തേക്കും ഇവർക്ക് മടുത്തു പോവോ? ഓക്കെ, അതിപ്പോൾ കൽദായരുടെ റാസ കുർബാന ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കുർബാന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഇത് കൊടുക്കും, നാല് മണിക്കൂർ എടുക്കും രണ്ട് കുർബാന ചെല്ലാനായിട്ട്. അത് വേറെ കാര്യം. No, Sunday mass Sunday mass ഇവിടുത്തെ സൺഡേ മാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ മുപ്പത് മിനിറ്റ് എടുക്കും, മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. ഓക്കെ, അങ്ങനെ പത്ത് മാസ് വരെ ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചെയ്തിരുന്നു, നിങ്ങളത് കണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല, പുറകോട്ട് പോയിട്ടുണ്ടെങ്കിലുണ്ട്. പത്ത് കുർബാന വരെ എഴുതി വെച്ചിരിക്കുകയാണ് സമയത്ത്. അപ്പോൾ ആൾക്കാർക്ക് അവരുടെ സൗകര്യം അനുസരിച്ച് പള്ളിയിൽ പോകാനായിട്ടുള്ള സമയമായി. അല്ലാതെ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ഈ പാറക്കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന മാതിരിയാണ് ആറരയ്ക്കും അല്ലെങ്കിൽ ഏഴ് മണിക്കും ഒമ്പതരയ്ക്കും കുർബാന എന്ന്. നോ നോ നോ, ഞായറാഴ്ച വൈകുന്നേരം കുർബാന ഉണ്ടാവും. അപ്പോൾ പള്ളി ചെറുതാണെങ്കിൽ ചെയ്യേണ്ട പണി അതാണ്. പള്ളി ചെറുതാണോ? ഇപ്പോൾ അപ്പോൾ അഞ്ഞൂറ് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ് കൊല്ലം മുമ്പ് ക്രൈസ്തവരുടെ എണ്ണം കുറവായിരുന്നു, വിശ്വാസികളുടെ എണ്ണം കുറവായിരുന്നു. അപ്പോൾ ആ എണ്ണത്തിനനുസരിച്ചുള്ള പള്ളി പണിയും എന്ന് വെച്ച് ജനസംഖ്യ കൂടുമ്പോഴത്തേക്കും അതിൻ്റെ അനുസരിച്ച് പള്ളി അടിച്ച് തല്ലിപ്പൊളിച്ച് പുതിയത് പണിയല്ല ചെയ്യേണ്ടത്. അവിടെ കുർബാന കൂട്ടാൻ, കുർബാന ചെയ്ത് രണ്ട് കുർബാനയ്ക്ക് ഒരു നാല് കുർബാന ചെല്ല്, അപ്പോൾ ജനങ്ങൾക്കും അത് സൗകര്യമായിരിക്കും. അല്ലാതെ പള്ളി ഇടിച്ചു പൊളിച്ച് കളയല്ല ചെയ്യേണ്ടത്. കഷ്ടമാണ്, കഷ്ടം. ഇതൊക്കെ നമ്മുടെ ജനങ്ങൾ എന്ന് പറയുന്ന കഴുതകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇത് നിങ്ങൾ മൂഞ്ചിക്കാനായിട്ടും നിങ്ങളുടെ പൈസ മോഷിക്കാനായിട്ടും ഈ മനസാക്ഷിയില്ലാത്ത കത്തനാരന്മാർ ഓരോ പണി ചെയ്യുന്നതാണ്. നിങ്ങളിത് മനസ്സിലാക്കാത്ത എന്താണ് സുഹൃത്തുക്കളെ? Why don't you understand? കാരണം ഞാൻ നമ്മുടെ സീറോ മലബാറിൻ്റെ തലവൻ തന്നെ പെരും കള്ളൻ. ഓക്കെ, അതിന് കീഴിലുള്ള മെത്രാന്മാർ സർവ്വെണ്ണങ്ങളും കള്ളന്മാർ, അഴിമതി വീരന്മാർ, ഓക്കെ, പാറമട, മണൽ ഖനനം, ബ്ലേഡ് കമ്പനി, എന്ത് കൊള്ളായ്മത്തര ഇവർക്ക് ഇല്ലാത്തത്? എന്ത് കൊള്ളായ്മ തരം ഇവർ ചെയ്യാത്ത വൃത്തികേടുകളുണ്ടോ? ഉണ്ടോ? ആ വൃത്തികെട്ടകൾ ഇങ്ങനെ വൃത്തികെട്ടവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ഇന്നത്തെ സഭയുടെ ഇന്നത്തെ ഉത്തരവാദിത്തം. സഭ സഭ എന്ന് പറയുമ്പോഴത്തേക്കും നിയമത്തിനും പേടിയാണ്, പോലീസിനും പേടിയാണ് അവരെ. ഈ സഭ എന്ന് പറയുന്ന ഇപ്പം നമ്മുടെ പള്ളികളിലെ കള്ളന്മാർ, ഇടവക വികാരിമാർ, ഒത്തിരി കള്ളന്മാരുണ്ട്. ഈ കള്ളന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ സഭ, കത്തോലിക്ക സഭ, സഭയിലെ അംഗം മെത്രാനാണ്, വൈദികനാണ്, അൺടച്ചബിൾ. അതുകൊണ്ടാണ് ഈ അഴിമതിക്കാരായ നമ്മളുടെ വൈദികർ ഈ കൽദായ ഭാഗം ഈ ഈ കൽദായ ഭാഗം പിടിച്ചിട്ട് ബിഷപ്പുമാരുടെ ആസനം താങ്ങി നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ അഴിമതി വീരന്മാരല്ലാത്ത ആരെങ്കിലും, അല്ലെങ്കിൽ പെണ്ണുപിടിയന്മാരല്ലാത്ത ആരെങ്കിലും, തട്ടിപ്പ് തട്ടിപ്പുകാരല്ലാത്ത ആരെങ്കിലും ഈ കൽദായ ഓശാന പാടി ഈ ബിഷപ്പുമാരെ ആസനം കിസ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ടോ, ചുംബിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പം ഞാൻ പറയാണ്, നിങ്ങളുടെ പണമാണ് ഇവന്മാർ കൊണ്ടുപോയി ഇത് കുത്തിവാരി കൊണ്ടുപോയി തിന്നാതെ നിങ്ങൾ സൂക്ഷിക്കുക. പള്ളി പണി പ്രസ്ഥാനമായിട്ട് വരുന്ന അച്ഛന്മാരെ അവിടെ നിന്ന് നിലം തൊടിക്കാതെ തിരിച്ചയക്കുക. That is what you have to do. Thank you very much.